എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ശരിക്ക് പറഞ്ഞാൽ നാണം കെട്ടാൽ വയറ്റിന് കൊള്ളാം എന്ന് ചിന്തിക്കുന്ന കുറേ എണ്ണമുണ്ട്. ഇപ്പോൾ പറയുന്നത് മറ്റാരെക്കുറിച്ചിട്ടുമല്ല, പലപ്പോഴും നമ്മൾ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുമുണ്ട്, എന്നാൽ പലപ്പോഴും വിമർശിക്കേണ്ട സ്ഥലത്ത് വിമർശിച്ചിട്ടുമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കാര്യമാണ് പറയുന്നത്. അത് മറ്റാരെക്കുറിച്ചിട്ടുമല്ല, നമ്മുടെ രേണു സുധിയെ പറ്റി തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ പലപ്പോഴും കണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, അവരെ കുറിച്ചിട്ട് എന്ത് പറഞ്ഞാലും കുറേ എണ്ണം ഇങ്ങോട്ട് ഓടി വരും കമൻറ്റ് ചെയ്യാനായിട്ട്. വന്നോളൂ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും പറയാനുള്ളതെന്ന് വെച്ചാൽ, നമുക്ക് വൈറലാവാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യാമെന്ന് വിചാരിക്കരുത്. കുറച്ചൊക്കെ ഒരു മര്യാദയൊക്കെ വേണ്ടേടേ. നിങ്ങൾ എന്ത് കോപ്രായം കാണിച്ചിട്ടും വൈറലാവുക, ആ വൈറലിലൂടെ നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിലെത്തുക എന്നൊക്കെ കരുതിയാൽ, അതായത് വേറൊന്നുമല്ല, ചിലരങ്ങനെയാണ്, വൈറലാവാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യും. അത് നെഗറ്റീവായിട്ട് വൈറലായാലും കുഴപ്പമൊന്നുമില്ല. ചില ആളുകൾക്ക് അവർക്ക് എങ്ങനെയെങ്കിലും വൈറലാവണം. അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും ഒക്കെ കണക്കാണ് എന്താന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ, നമ്മുടെ രേണു സുധിയും ദാസേട്ടൻ കോഴിക്കോടും അവരാണല്ലോ ഇപ്പം ജോഡിയായിട്ടിങ്ങനെ വൈറലായിട്ട് ഏറി കിടന്ന് കറങ്ങുന്നത്. പക്ഷെ അവരൊക്കെ ഏറി കിടന്ന് കറങ്ങുന്നതൊന്നും യാതൊരു പ്രശ്നവുമില്ല, അവർക്ക് വൈറലാവണം. ഇനി ഏറി കിടന്ന് കറങ്ങിയാലും എവിടെ കിടന്ന് കറങ്ങിയാലും. അപ്പോൾ എന്താന്ന് വെച്ചാൽ, ഇവർ രണ്ട് പേരും മെയിൻ റോഡിൽ കിടന്ന് കാണിക്കുന്ന ഒരു അഭ്യാസം, അതായത് റോഡിൽ കൂടെ വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നടു റോഡിൽ കിടന്ന് രണ്ടെണ്ണവും കൂടി കെട്ടിമറിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് കണ്ടോണ്ട് വന്ന രണ്ട് പേര്, അതായത് ബൈക്കിൽ വന്ന രണ്ട് പേര് ഇവരെ കുറ്റം പറയുന്നതായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. പക്ഷെ അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് തോന്നി ഇത് ഉള്ളതൊക്കെ തന്നെയാണോടെ, അങ്ങനെ നമ്മളൊന്ന് ചിന്തിച്ചു. പക്ഷേ നിങ്ങൾക്ക് ഞാനതൊന്ന് കാണിച്ചു തരാം. നിങ്ങൾ പലരും ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും, എന്നാലും ഒന്നുകൂടെ ഒന്ന് കണ്ടുകളാ.
സെന്ററിൽ കൂടെ കയറി പോലെന്നല്ലേ പറഞ്ഞ? നിങ്ങൾ എന്തോ ബ്രോ,
എന്തുവാടേ
സെന്ററിൽ കൂടെ കയറി പോലെന്നല്ലേ പറഞ്ഞ? നിങ്ങൾ എന്തോ ബ്രോ.
ഇതാണ് ഇവരുടെ ഈ ഒരു പുതിയ റീൽസ് എന്ന് പറയുന്നത്. ഇതാണ് രണ്ട് പേരും കൂടി ഒരു മാനവും ഇല്ലാതെ നടു റോഡിൽ കിടന്ന് കാണിക്കുന്നത്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് പലരും പറയും, എന്തുവാ തള്ളേ നിങ്ങൾ ഈ പറയുന്നത്, അതിന് മാനമില്ലാതെ അവരെന്താ കാണിച്ചത്, അവർക്ക് എന്താ വസ്ത്രമില്ലായിരുന്നോ എന്നും പറഞ്ഞ് ചോദിക്കാനായിട്ട് കുറേ കമൻറ്റോളികൾ ഇപ്പം ഇങ്ങോട്ട് വരും, വന്നോ. പക്ഷേ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഇവർ ഈ കാണിച്ച തോന്നിയാസം നടു റോഡിലാണെന്ന് ഓർമ്മ വേണം. എന്നാൽ ചിലർ ചോദിക്കും, അതെന്താ സിനിമയും സീരിയലും ഒക്കെ നടു റോഡിൽ കാണിക്കാറില്ലേ എന്ന് ചോദിക്കും. പക്ഷേ ഇതിപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇങ്ങനെ ഇവർ ഈ തോന്നിയാസം കാണിക്കുന്നു. ഇതുപോലെ ആയിരിക്കും നാളെ. ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ റീൽസ് ഇട്ട് കയറി പോണ ഒരു കാലമാണ്. കൊച്ചു കുട്ടികൾ വരെ റീൽസ് റീൽസ് റീൽസാണ്. അപ്പോൾ ഇത് കാണുന്ന ഒരു ചെറിയ കുട്ടി ഇത് കണ്ടിട്ട് ഇതുപോലെ നടു റോഡിൽ എന്ത് പോക്കൃത്തരവും കാണിക്കാമെന്ന് പറഞ്ഞിട്ട് നടു റോഡിൽ കിടന്ന് വണ്ടി ഓടുന്നതിൻ്റെ ഇടയിൽ കയറി കിടന്ന് ഇതുപോലെ റീൽസ് ചെയ്യുകയാണെങ്കിൽ എന്ത് വിചാരിക്കും? 10 വയസ്സായ പിള്ളേർ വരെ റീൽസാണ്. നമ്മൾ എവിടെ നോക്കിയാലും കാണുന്ന റീൽസാണ്. ഇപ്പോൾ 10ഓ 18ഓ ഒക്കെ വയസ്സായ പിള്ളേർക്കാണെങ്കിൽ പിന്നെ പറയാൻ വേണ്ട, അവർക്ക് സ്വാതന്ത്ര്യം കിട്ടിയില്ലേ, വലിയ കുട്ടിയായില്ലേ, മുതിർന്ന ഒരു കുട്ടി എന്നുള്ളതിൻ്റെ ആ ഒരു ലേബലാണല്ലോ 18 വയസ്സെന്ന് പറയുന്നത്. അപ്പോൾ നടു റോഡിൽ കിടന്ന് അവരും ചെയ്തിട്ട് പറയും, ആ ഇന്നാര് ചെയ്തല്ലോ, നമുക്കെന്താ ചെയ്തൂടെ എന്ന ഒരു രീതി. ശരിക്കും ഇതൊക്കെ കൊടുക്കുന്നത് എന്ത് മെസ്സേജാണ് സമൂഹത്തിന് കൊടുക്കുന്നത്? എന്ത് മെസ്സേജാണ്? ഇവരൊന്നും ചെറിയ കുട്ടികളല്ലല്ലോ, ഇവർ രണ്ടുപേരും നല്ല അത്യാവശ്യം നല്ല പ്രായമുള്ള ആളുകളല്ലേ. ദാസേട്ടനെന്നൊന്നും വിളിക്കേണ്ട കാര്യമില്ല ഇവനെയൊക്കെ. ഇവനൊന്നും ഒട്ടും വകതിരിവില്ലെന്നുള്ളതാണ്. വകതിരിവ് വട്ടപൂജ്യം എന്നൊരു സിനിമയിൽ സ്ഫടികത്തിൽ നമ്മുടെ ലാലേട്ടനോട് പറഞ്ഞതുപോലെ, ശങ്കരാടി അദ്ദേഹം പറഞ്ഞതുപോലെയുള്ള ആ ഒരു വാക്കാണ് എനിക്ക് പറയാൻ തോന്നുന്നത്. ഇവനൊന്നും ഒരു വകതിരിവുമില്ല. എന്ത് കാണിക്കണം എന്ത് കാണിക്കണ്ട എന്നുള്ള ഒരു ഇതുമില്ല. എന്ത് തോന്നിയാസം വേണമെങ്കിലും കാണിക്കും, എങ്ങനെയെങ്കിലും വൈറലാവുക. പ്രത്യേകിച്ച് ഇപ്പോൾ ബിഗ് ബോസിൻ്റെയൊക്കെ ഒരു സമയമല്ലേ, ബിഗ് ബോസൊക്കെ വരാനായിട്ടൊക്കെ തയ്യാറെടുത്ത് ഇങ്ങനെ നിൽക്കുന്നൊരു സമയമാണ്. ഈ സമയത്ത് നെഗറ്റിവിറ്റിയിലായാലും വേണ്ടൂല, വൈറലായി കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനകത്തോട്ടൊക്കെ വിളിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ ഇതുങ്ങളെ ഒന്നും പിടിച്ചാൽ കിട്ടില്ല എന്നൊക്കെയുള്ളൊരു ചിന്താഗതിയൊക്കെ ഇവർക്കൊക്കെ ഉണ്ടായിരിക്കും. അതിനൊക്കെ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനെയുള്ള കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നത്. ആദ്യം ഒരു കാര്യമുണ്ട്, പലപ്പോഴും ഈ രേണു സുധി പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ്, എന്നെക്കുറിച്ചിട്ട് ആര് എന്ത് വിമർശിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല, അവനൊക്കെ കൊണ്ട് തരോ അവളുമാരെ കൊണ്ട് തരോ എന്നൊരു വെറും കച്ചറ രീതിയിലുള്ള ചോദ്യങ്ങളാണ് ഈ പെണ്ണുമ്പിള്ള പറയുന്നത് പലപ്പോഴും. അതായത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ആദ്യമൊക്കെ നമ്മളെപ്പോലുള്ള ഓരോരുത്തരും ഇവർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് കൊടുത്തത് തന്നെയാണ്. എന്നിട്ട് പിന്നീട് ഇവരെ വിമർശിച്ചപ്പോൾ ഇവർ നാഭിച്ചുഴിയും കാണിച്ച് ബ്രസ്റ്റ് കാണിച്ച് എല്ലാം കാണിച്ച് ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ ഒരു ഉളുപ്പും ഇല്ലാണ്ട് നിന്ന് ഫോട്ടോഷൂട്ടിനൊക്കെ നിൽക്കുന്ന സമയത്ത് ഓരോരുത്തർ വിമർശിച്ചിട്ടുണ്ട് ഇവരെ. അതിനു മുമ്പേ വിമർശിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ ഈ ഒരു ലേഡി പറഞ്ഞൊരു കാര്യമെന്ന് വെച്ചാൽ, ഈ വിമർശിക്കുന്ന അവളുമാർ കൊണ്ട് തരുമോ, അവന്മാർ കൊണ്ട് തരുമോ എനിക്ക് എന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. എനിക്കിവരോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് നാണമില്ലേ? നിങ്ങളുടെ ഭർത്താവിൻ്റെയും കൂടി പേരല്ലേ നിങ്ങളിങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങളെപ്പോഴും എന്താണ് തുമ്മുമ്പോഴും തുപ്പുമ്പോഴും എപ്പോഴും എടുത്തു പറയുന്ന പേരാണല്ലോ ഞാൻ കൊല്ലം സുധീര ഭാര്യയാണ് ഭാര്യയാണ് ഭാര്യയാണെന്ന്. അതെ, നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയായതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ എല്ലാവരും ഇങ്ങനെ വാച്ച് ചെയ്യുന്നത്. നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ത്രീ ആയിരുന്നെങ്കിൽ നിങ്ങളെ അപ്പുറം വൾഗറായിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഇത്തിരി കൂടി പോകുന്നു നിങ്ങൾ കാണിക്കുന്ന പ്രവൃത്തി. നടു റോഡിലിറങ്ങി ഇന്ന് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഇത് പലർക്കും ഒരു എന്താണ്, പലർക്കും ഒരു ഇങ്ങനെ ചെയ്യാനുള്ളതിനുള്ളൊരു ത്വര ഉണ്ടാവുകയല്ലേ ഉള്ളൂ. റോഡിൽ ഇരുന്നും എന്ത് തോന്നിയാസവും കാണിക്കാം എന്നുള്ളൊരു മെസ്സേജല്ലേ നിങ്ങൾ കൊടുക്കുന്നത്.
ഈ പറയുന്ന അയാൾക്കെങ്കിലും ഒരിത്തിരി വകതിരിവുണ്ടാവണ്ടേ? ഇത്തിരി രണ്ടുപേർക്കും നല്ല മുറ്റുള്ള ആളുകളല്ലേ, ചെറിയ കുട്ടികളൊന്നും അല്ലല്ലോ. കൊച്ചു കുട്ടിയാണെങ്കിൽ ശരിയാണ്, അതുങ്ങൾക്കൊന്നും അറിയില്ല, പ്രായത്തിൻ്റെ വിവരക്കേട് എന്നെങ്കിലും ഒന്ന് പറയാം. നിങ്ങൾ രണ്ടുപേരും നല്ല മുറ്റിയ പാർട്ടികളാണ്, എന്നിട്ട് നിങ്ങൾക്കൊന്നും അറിയില്ല. ഇതേ ഈ പറയാനിരിക്കുന്ന എനിക്കുണ്ട് 41 വയസ്സ്, ഞാൻ മുറ്റിയ ആൾ തന്നെയാണ്. പക്ഷേ പറയുന്നതിന് എന്നിട്ട് നിങ്ങൾക്ക് കേൾക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, ശരിക്കും ഇത് കണ്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു, ദൈവമേ ഇതൊക്കെ എന്താ ഈ കാണിക്കുന്നത്, നടു റോഡിൽ ഏതെങ്കിലും ഒരു വണ്ടി ഒന്ന് മുട്ടിക്കഴിഞ്ഞാൽ പോരെങ്കിൽ വേറെ ബൈക്കിൽ വരുന്ന ആളുകൾ പറയുന്നുണ്ട്, എന്താ ബ്രോ ഈ കാണിക്കുന്നത്, റോഡിലിറങ്ങിയാണോ എന്നും പറഞ്ഞിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. അത് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഏ ഇതെന്താ ഇത് എന്ന് പറഞ്ഞിട്ടൊക്കെ ഞാൻ ചിന്തിച്ചു. അപ്പോൾ പിന്നീട് നോക്കിയപ്പോൾ ഞാൻ കാണുന്നു വേറൊരു ഷോർട്ട് വീഡിയോ ഇവരിട്ടിരിക്കുകയാണ്, വേറെ ഒരെണ്ണം കൂടി. അതിനകത്ത് അത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ശരിക്കും ഇത്രയും ദേഷ്യം വന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് ഇവർ ഈ ഒരു വീഡിയോ അങ്ങ് പോസ്റ്റ് ചെയ്തു. ഈ ഒരു വീഡിയോ അങ്ങ് പോസ്റ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് കണ്ടപ്പോഴത്തേക്ക് ഓഹോ, ഇത് കാണുന്നവരെല്ലാവരും വൈറലായിട്ട് നമ്മളെ ഏറിലിട്ട് അങ്ങ് പറത്തട്ടെ എന്ന് വിചാരിച്ചു. അതിനുശേഷം പിന്നീട് ഇവരൊരു ഷോർട്ട് വീഡിയോ അങ്ങോട്ട് ഇറക്കി. അതൊന്ന് കാണിച്ചു തരാം കേട്ടോ.
ഞങ്ങളെ നമസ്കാരം. ഞാനും രേണു സുധി അഭിനയിച്ച ഒരു ആൽബത്തിന്റെ ഒരു ഭാഗമാണ് ഒരു വീഡിയോ. ആൽബത്തിന്റെ ഒരു പാർട്ടാണ് എല്ലാവരും ഷെയർ ചെയ്യുന്നത്. അനാവശ്യമായിട്ട് റോഡ് ബ്ലോക്ക് ആക്കി എന്ന് പറഞ്ഞാൽ അതല്ല യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഞങ്ങളെ കൂടെ അഭിനയിച്ച ബൈക്കിലുള്ള രണ്ടുപേരും ഞങ്ങളോട് അഭിനയിച്ച ആൾക്കാരാണ്. അവർ ഞങ്ങളെ സൈഡിൽ നിന്നിട്ട് സീൻ എടുക്കുമ്പോൾ എന്തുവാണ് ഇവിടെ ചോദിക്കുന്ന സീനാണ് അവിടെ ക്രിയേറ്റ് ചെയ്തത്.
സെന്ററിൽ കൂടെ കയറി പോവില്ലെന്നല്ലേ പറഞ്ഞ. നിങ്ങൾ എന്തോ ബ്രോ.
ഈ മാസം 16-ാം തീയതി രാവിലെ 7 മണിക്ക് മുമ്പ് എറണാകുളത്ത് എടുത്ത ആൽബമാണത്. അതിൽ അഭിനയിച്ച ആൾക്കാർ തന്നെയാണ് ബൈക്കിൽ വന്ന് ഞങ്ങളോട് ചോദിക്കുന്നത്. റോഡ് ബ്ലോക്ക് ആക്കിയതൊക്കെ പറഞ്ഞ് വെറുതെയാണ്. രാവിലെ 7 മണിക്ക് മുമ്പ് എടുത്തൊരു സീനാണ്. ഞങ്ങളെ നമസ്കാരം.
എപ്പടി നോക്കൂ, എന്ത് തോന്നിയ അയാൾ പറയുന്നത്. ആ ബൈക്കിൽ വന്ന് ഇവരോട് റോഡ് ബ്രോ എന്താണ് റോഡ് ബ്ലോക്ക് ചെയ്യാതെ ഇരുന്നൂടെ എന്താ ബ്രോ നിങ്ങളിങ്ങനെ കാണിക്കുന്നത് എന്ന് പറഞ്ഞത് ഇവരെല്ലാവരും കൂടി പ്ലാനിങ് ആയിരുന്നു. അതായത് അതുകൂടി ചേർത്താണ് ഇവരുടെ റീൽസ് പൂർത്തിയാവത്തുള്ളൂ. ശരിക്കും ഇവർ അത് ആദ്യം സർപ്രൈസ് ആക്കിയിട്ടു. അപ്പോൾ അത് കാണുന്നവരെല്ലാവരും എടുത്തിട്ട് റിയാക്ട് ചെയ്യും. ഓക്കെ, ഇവരുദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നെഗറ്റീവ് കമൻസ് ആയാലും പോസിറ്റീവ് കമൻസ് ആയാലും എന്താണെങ്കിലും അവർക്കത് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇവരുടെ ചാനലിൽ വന്നിട്ടാണെങ്കിലും ആളുകൾ തെറി വിളിച്ചാലും ഇവർക്ക് ഒരു ഉളുപ്പില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ നാണോ മാനോ ഉള്ളവർക്കാണെങ്കിലല്ലേ രണ്ട് തെറി വിളിച്ചു കഴിഞ്ഞാലും അതിൽ ചളിപ്പ് തോന്നത്തുള്ളൂ. ഇതുങ്ങൾക്കൊന്നും ഒരു നാണോ മാനോ ഒന്നുമില്ല. എങ്ങനെയെങ്കിലും ഒന്ന് വൈറലായി കിട്ടണം, അത്രയേ ഉള്ളൂ. ഏറി കിടന്ന് കറങ്ങിയാൽ അത്രയും സന്തോഷം. എന്ന് വെച്ചാൽ ഈ തെറി വിളിക്കാനാണെങ്കിലും ആളുകൾ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്ന് വരുവാണെങ്കിൽ ഇവർക്ക് വളരെ നല്ലതാണ്. കാരണം യൂട്യൂബിന് അറിയില്ല അത് നെഗറ്റീവ് കമൻറ്റോ പോസിറ്റീവ് കമൻറ്റോ. കമൻറ്റ് കൂടുതലായിട്ട് വരുന്നതനുസരിച്ച് യൂട്യൂബ് വീഡിയോ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്ത് കൊടുക്കും. അതാണ് സംഭവം എന്ന് പറഞ്ഞാൽ. യൂട്യൂബിനെ കുറിച്ചിട്ട് അറിയാവുന്നവർക്കറിയാം. നമ്മളിപ്പോൾ ഒരു കമൻറ്റ് ഇടുവാണെങ്കിൽ അത് ചിലപ്പോൾ തെറി വിളിച്ച കമൻ്റ് ആണെങ്കിലും ഒരു കമൻറ്റ് നമ്മൾ ഇടുമ്പോൾ അതിന് റീപ്ലൈ ഇങ്ങോട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ അത് യൂട്യൂബ് 5 പേരിലേക്ക് അങ്ങ് എത്തിക്കും. അപ്പോൾ വീണ്ടും ഒരു കമൻറ്റ് ചെല്ലുകയാണെങ്കിൽ വീണ്ടും ഒരു 5 പേരിലേക്ക് എത്തി. അങ്ങനെയാണ് വീഡിയോകൾ പോകുന്നത്. നമ്മളിടുന്ന കമൻറ്റ് തെറി കമൻറ്റിലൊന്നും ഒരു വിഷയമില്ല. ഇവരാഗ്രഹിക്കുന്നതും അതാണെന്നേ. ഇവരാദ്യം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. കൂടുതൽ ഇന്നത്തെ കാലത്ത് അതാണെന്ന് അവർക്കറിയാം. നല്ലത് ചെയ്തു കഴിഞ്ഞാൽ ആരും വലുതായിട്ടൊന്നും മൈൻഡ് ചെയ്യില്ല. ഇതുപോലെയുള്ള തോന്നിയാസങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ശ്രദ്ധിക്കും. അതവർക്ക് നന്നായിട്ടറിയാം. ഇവരാഗ്രഹിക്കുന്നതും അതൊക്കെ തന്നെയാണ്. ഉളുപ്പ് വേണ്ടേടോ, ഒരു ലേശം ഉളുപ്പ്. ഒന്നുമില്ലെങ്കിലും തനിക്ക് കുറെ പ്രായമായില്ലേ? ഈ സ്ത്രീയോടും എനിക്ക് പറയാനുള്ളത്, ഒന്നുമില്ലെങ്കിലും നിങ്ങളുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയല്ലേ, നിങ്ങൾക്കും കുറച്ച് ഉളുപ്പ് വേണ്ടേ? നിങ്ങൾ ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല, റീൽസൊക്കെ എല്ലാവരും ചെയ്യുന്നുണ്ട്, നിങ്ങൾ ചെയ്തോളൂ. പക്ഷേ അത് പ്രായത്തിൻ്റെതായിട്ടുള്ള ഒരു കോലം കാണിക്കണ്ടേ? ഈ നടു റോഡിലൊക്കെ നിന്ന് ഈ കോലം കാണിച്ച് എന്തിനാ നിങ്ങളുടെ ആ മരിച്ചുപോയ ഭർത്താവിനെ കൂടി പറയിക്കുന്നത്? ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾ എന്നാ പറയും, ഇതെൻ്റെ ഭർത്താവ് കാണിച്ചു തന്ന വഴിയിലൂടെയാണ് നടക്കുന്നത്, ഇതെൻ്റെ ഭർത്താവിൻ്റെ ആഗ്രഹമാണ്, അദ്ദേഹത്തിൻ്റെ ആത്മാവ് അവിടെ ഇരുന്ന് സന്തോഷിക്കുന്നുണ്ടാവും എന്നൊക്കെ നിങ്ങൾ ഇരുന്നുകൊണ്ട് കുറേ പറയും. പക്ഷേ ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഭർത്താവിന് ഇതിനോട് നിങ്ങളിങ്ങനെയൊക്കെ കാണിക്കുന്ന ഈ കോപ്രായങ്ങൾ, നിങ്ങൾ വയറെടുത്ത് വെളിയിലിട്ടുകൊണ്ട് കിടക്കുന്നതും നിങ്ങൾ ഈ പറയുന്ന കണക്ക് ഷോളൊന്നും ഇടാതെയൊക്കെ കിടന്നിങ്ങനെ കറങ്ങുന്നതും ഒക്കെ നിങ്ങളുടെ ഹസ്ബൻഡ് ഇഷ്ടപ്പെടുമായിരുന്നെങ്കിൽ, അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്താണ് നിങ്ങളിങ്ങനെ കാണിച്ചിരുന്നെങ്കിൽ അതിനൊരു അന്തസ്സുണ്ടായിരുന്നു. ഇത് അദ്ദേഹം മരിച്ചു പോയതിന് ശേഷം നിങ്ങൾ നാഭിച്ചുഴിയും അതുപോലെ ശ്രദ്ധിക്കപ്പെടുന്ന കാര്യങ്ങളൊക്കെ എടുത്ത് പുറത്ത് കാണിച്ചുകൊണ്ടിരുന്നിട്ട് എൻ്റെ ഭർത്താവിൻ കാണിച്ചു തന്ന പാതയാണെന്ന് പറയുമ്പോൾ പുച്ഛാടോ തോന്നുന്നത്, പുച്ഛമാ തോന്നുന്നത്. നിങ്ങളത് ചെയ്തോളൂ, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യം, നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ബിക്കിനി ഇട്ട് അഭിനയിക്കുന്നവരില്ലേ, ഞാൻ അവരെ പോലും കുറ്റം പറയുന്നില്ല, നാളൊരു സമയം ബിക്കിനി ഇടേണ്ടി വന്നാൽ ഒരുപക്ഷെ ഞാൻ ഇടില്ല എന്ന് പറയുന്നില്ല എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞതാണ്. അത് നിങ്ങൾക്കിഷ്ടം, നിങ്ങൾക്ക് അത്രയ്ക്കുള്ള തൊലിക്കെട്ടിയേ ഉള്ളൂ. സോറി, അത്രയ്ക്കുള്ള തൊലിക്കെട്ടിയുള്ളെന്നല്ല, അത്രയേറെ തൊലിക്കെട്ടിയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയാനും തോന്നുന്നത്. ശരിക്കും നിങ്ങൾ ഇതൊക്കെ പറഞ്ഞിട്ട് അവസാനം നിങ്ങളുടെ ഭർത്താവ് കാണിച്ചു തന്ന വഴി എന്ന് പറയരുത് ദയവ് ചെയ്ത്. ശരിക്കും ഈ സുധി എന്ന് ഞാൻ പലവട്ടവും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, സുധി എന്ന് പറയുന്ന മനുഷ്യൻ അത്രയും വലിയൊരു കലാകാരനൊന്നും ആയിരുന്നില്ല. അദ്ദേഹം നമ്മൾ അതായത് പറയാൻ പാടില്ലാത്ത അത്രയും വലിയ അഭിനയ പ്രതിഭയൊന്നും ആയിരുന്നില്ല. നമുക്ക് പോലും പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റാത്ത അത്രയും വലിയ വാക്കിൽ പറയത്തക്ക രീതിയിലുള്ള ആരും ആയിരുന്നില്ല അദ്ദേഹം. പിന്നെ അത്യാവശ്യം സ്റ്റാർ മാജിക്കിലൊക്കെ വന്ന് കോമഡി ഷോയിലൂടെയൊക്കെ വന്നിട്ട് നമ്മൾക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു കഥാപാത്രം തന്നെയായിരുന്നു അദ്ദേഹം. പിന്നെ നമ്മൾ മലയാളികൾക്കൊരു ഗുണമുള്ളതെന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ എത്ര നീചനായാലും മരണപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ അവർക്ക് കുറച്ചൊരു റെസ്പെക്റ്റ് കൊടുക്കും എന്നുള്ളതാണ്. ശരിക്കും നിങ്ങളെ ആളുകൾ ശ്രദ്ധിക്കുന്നത് പോലും കൊല്ലം സുധിയുടെ ഭാര്യ എന്നുള്ള രീതി കൊണ്ടാണ്. ശരിക്കും നിങ്ങൾ കൊല്ലം സുധിയുടെ ഭാര്യ ആയിരുന്നു എന്നിരുന്നാൽ പോലും അദ്ദേഹം മരണപ്പെട്ട് കഴിഞ്ഞതിന് ശേഷവും നിങ്ങൾ ഇത്രയേറെ ശ്രദ്ധിക്കപ്പെടില്ലായിരുന്നു. അത് ശ്രദ്ധിക്കപ്പെട്ടത് എങ്ങനെയെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ ഭർത്താവ് മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ബ്ലഡിൻ്റെ വിയർപ്പ് കലർന്ന സ്മെല്ലൊക്കെ എടുത്തിട്ട് നിങ്ങൾ പെർഫ്യൂം ഉണ്ടാക്കി, പിന്നെ വരുന്ന ചാനലുകളിൽ അത്രയും നിങ്ങൾ എന്താണ് നിങ്ങൾ ഇൻ്റർവ്യൂ ഒക്കെ ചെയ്തിട്ട് നിങ്ങൾ കരച്ചിലും പിഴിച്ചിലും ആയിട്ട് അങ്ങനെ, പിന്നെ ലക്ഷ്മി നക്ഷത്ര എന്ന് പറയുന്ന ആ സ്ത്രീ നിങ്ങളെ പൊക്കിക്കൊണ്ട് കിടന്ന് അതൊക്കെ വെച്ചിട്ടാണ് ശരിക്കും നിങ്ങൾ നല്ല രീതിയിൽ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇടിച്ചു കയറിയത്. അപ്പോൾ അല്ലാണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് പതക്കം തരേണ്ട കാര്യങ്ങളൊന്നും നിങ്ങളോ നിങ്ങളുടെ ഭർത്താവോ ചെയ്തു വെച്ചിട്ടല്ല. ശരിക്കും ഈ ഒരു രീതി കൊണ്ടാണ് നിങ്ങളെ മറ്റുള്ളവർ ഇഷ്ടപ്പെട്ടതും. പിന്നെ ഇപ്പോൾ നിങ്ങളെ എതിർത്ത് പറയുമ്പോൾ കുറേ എണ്ണം വന്നിട്ട് നമ്മളെ വന്നിട്ട് തെറി വിളിക്കാനായിട്ട് വരും. നിനക്കത് ചെയ്യാൻ പറ്റാഞ്ഞിട്ടാണോ, ചക്കക്കുറ്റി കണക്കിരിക്കുന്നത് കൊണ്ടാണോ, നിനക്കതിനുള്ള സ്വാതന്ത്ര്യം ഇല്ലാഞ്ഞിട്ടാണോ, അല്ലെങ്കിൽ നിനക്ക് അസൂയയാണോ, കുശുമ്പാണോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എണ്ണം വരും ഇപ്പോൾ ഇത് പറയാനായിട്ട്. ഈ വരുന്നവരിൽ കുറേ പേര് ചോദിക്കുന്നൊരു വാക്കുണ്ട്, അവരെങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, അവർക്ക് ഭർത്താവുമില്ല, ആരുമില്ല, ആരും കൊടുക്കാനില്ല, അവർക്ക് എങ്ങനെയെങ്കിലും ജീവിക്കണ്ടേ എന്ന് പറഞ്ഞിട്ട്. ഈ പറയുന്നവരടുത്ത് എനിക്ക് ചോദിക്കാനുള്ളത് ഒന്നേ ഉള്ളൂ, നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഇതുപോലെ ഒരു അത്യാഹിതം സംഭവിച്ച് അനാഥമാക്കപ്പെട്ട ഒരു കുടുംബം ഉണ്ടായിക്കഴിഞ്ഞാൽ, അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ, അഥവാ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ അവരെ ഇതുപോലെ ഏത് പേക്കോലവും കെട്ടി ജീവിക്കാനായിട്ട് അങ്ങ് വിടുമോ? അങ്ങനെ വിടുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കും അങ്ങനെ ഒരു മനസ്സാണ്, എൻ്റെ ഇന്നാര് ഇന്നാര് നഷ്ടപ്പെട്ടു, അവരുടെ ഫാമിലിയെ നോക്കാൻ എനിക്ക് പറ്റില്ല, അതുകൊണ്ട് അവർ ഏത് തറ വേല ചെയ്തും എങ്ങനെ വേണേലും ഏത് രീതിയിൽ വേണേലും അവർ ജീവിച്ചോട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ മാത്രം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എന്നെ വിമർശിക്കാൻ വരിക. അല്ലാത്തവർക്ക് ഇങ്ങോട്ട് വന്ന് അങ്ങനെ വിമർശിക്കാൻ വരണ്ട. മറ്റുള്ളവരുടെ കാര്യത്തിൽ നടക്കുമ്പോഴത്തേക്ക് ആഹാ എൻ്റെ കുടുംബത്തിൽ നടക്കുവാണെങ്കിൽ ഓഹോ എന്നുള്ളൊരു നിലപാട് വേണ്ട. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യം എനിക്ക് ഇത് കണ്ടപ്പോൾ, ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ശരിക്കും എനിക്ക് പെരുത്ത് കയറി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ, ഈ ഒരു വിഷയം ഞാനിപ്പോൾ തിരഞ്ഞെടുത്ത് സംസാരിക്കാനായിട്ട് വന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ കോപ്രായങ്ങൾ കാണിക്കാം ആവശ്യത്തിന് മാത്രം, അതിലധികം ആകുമ്പോഴത്തേക്കാണ് ആർക്കും ദഹിക്കാതെ വരുന്നത്. ശരിക്കും നിങ്ങൾ ഉദ്ദേശിച്ചതും ഇത് തന്നെയായിരുന്നു. മറ്റുള്ളവർ ഈ ഒരു സബ്ജക്റ്റ് എടുത്തിട്ട് നന്നായിട്ട് ഊക്കണം, നിങ്ങളെ നന്നായിട്ട് ഏറിൽ കയറ്റണം, മറ്റുള്ളവർ ശരിക്കും വിമർശിക്കണം, അതിനുശേഷം നിങ്ങൾക്ക് രണ്ടുപേർക്കും സംസാരിക്കണം, നമ്മുടെ ഇഷ്ടമാണ് എന്നൊരു ക്ലീശ ഡയലോഗ് അടിക്കണം. അതായിരുന്നു നിങ്ങളുടെ ഉദ്ദേശവും. അതുകൊണ്ട് തന്നെയാണ് ആദ്യം നിങ്ങൾ ഇങ്ങനെ റോഡിൽ കിടന്ന് കെട്ടിമറിയുന്നു, ബൈക്ക് യാത്രികൻ വന്നിട്ട് നിങ്ങളെ തെറി വിളിച്ചിട്ട് പോകുന്നതായിട്ട് നിങ്ങൾ ഇട്ടത്. അതിനുശേഷം നിങ്ങൾ വന്നിട്ട് ഇത് ഞങ്ങളുടെ ഒരു പ്രാങ്കായിരുന്നു എന്നുള്ള രീതിയിൽ പിന്നെ പറഞ്ഞത്. അപ്പോഴേ നിങ്ങൾക്ക് മാത്രമല്ലടോ ബുദ്ധി, എല്ലാവർക്കും ബുദ്ധിയുണ്ട്. പക്ഷേ ഈ മന്ദബുദ്ധിത്തരം കാണിച്ച് സ്വയം നാണം കെടാൻ നിൽക്കാൻ നാണമില്ലേ? ഇങ്ങനെയൊക്കെ കാണിക്കുന്നതിനേക്കാളും എത്രയോ അന്തസ്സായിട്ടുള്ള ജോലിയാണ് തൊഴിലുറപ്പെന്ന് പറയുന്നത്. അതിൽ പോയാലും നിങ്ങൾക്ക് ഒരു ദിവസം 300 രൂപ വെച്ചെങ്കിലും പൈസ കിട്ടും. വലിയ റിസ്ക് ഒന്നും എടുക്കണ്ട, ഒരു നാണക്കേടും വിചാരിക്കണ്ട, അതിൽ ഒരു ആക്ഷേപവുമില്ല. അത് അന്തസ്സായിട്ടുള്ള ജോലി തന്നെയാണ്. ഞാനും പണ്ട് ചെയ്തിട്ടുണ്ട്, ഒരുപാടൊന്നും പോയിട്ടില്ല, കുറച്ച് നാളെങ്കിലും ഞാനും വല്ലപ്പോഴൊക്കെ പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഓക്കെ.